K C B സിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത് സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളാണ്. അതിനെ അഭിമുഖീകരിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ള ആ ഒരു പരിശ്രമമാണ് ആവശ്യമായിരിക്കുന്നത്. ഓരോ കാലഘട്ടങ്ങളിൽ ആ കാലഘട്ടത്തിൻ്റേതായ വെല്ലുവിളികൾ എല്ലാ കാലത്തുമുണ്ട്. അത് ക്രിസ്തു അഭിമുഖീകരിച്ച വെല്ലുവിളികൾ, തുടർന്ന് ഈ നൂറ്റാണ്ടുകളിലായി സഭ അഭിമുഖീകരിച്ച വ്യത്യസ്തമായ വെല്ലുവിളികൾ, ഓരോ കാലഘട്ടത്തിൽ ഉയർന്ന വെല്ലുവിളികളാണ്. ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ തീർച്ചയായും ഈ അത്യാധുനികതയുടെ ആ ഒരു പശ്ചാത്തലത്തിൽ തിന്മയുടെ ശക്തികൾ, അതോടൊപ്പം തന്നെ സഭയ്ക്കുള്ളിൽ നിന്നുണ്ടാകുന്ന ജീർണകൾ ജീർണതകൾ, ബാഹ്യമായ ഇടപെടലിലൂടെ നാം അഭിമുഖീകരിക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ, അതിനെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള പരിശ്രമത്തിൽ സഭ കൂടുതൽ നവീകരിക്കപ്പെടുക എന്നുള്ളത് തന്നെയാണ്. വിശ്വാസത്തിൽ ആഴപ്പെടാനും അതുപോലെ തന്നെ സഭ കൂട്ടായ്മ ബലപ്പെടുത്താനും ഈ നമ്മുടെ കുടുംബങ്ങളിലെ ആത്മീയത കൂടുതൽ ആഴപ്പെടുത്താനുമുള്ള ആ ഒരു പരിശ്രമമാണ് ഇന്ന് ഏറ്റവും അധികം അനിവാര്യമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ സഭാത്മകമായ കൂട്ടായ്മ വളർത്തുന്നതിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിനെ സംബന്ധിച്ചാണ് തീർച്ചയായും ഇത് കേരള സഭ കൂട്ടായ ഒരു ശുശ്രൂഷയാണ്. നേതൃത്വത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, നിയോഗം എന്ന് പറയുന്നത്, അത് തീർച്ചയായും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ശരിയായ ദിശാബോധത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പ് തിരുമേനി, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമ തോമസ് തറയിൽ തിരുമേനി, അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. സഭയുടെ നവീകരണം തീർച്ചയായും ഈ ലോകത്തിൻ്റെ നവീകരണത്തിന് കാരണമായി തീരും. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രത്യേകമായ രീതിയിൽ നിറവേറ്റാനുള്ള ഉത്തരവാദിത്തങ്ങൾ, സമയാസമയങ്ങളിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സമയാസമയങ്ങളിൽ ഇടപെടലുണ്ടാകാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നയിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.